എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വ്യാജ ഫോൺ കോളുകൾ, വാട്സാപ്പ്, ഫേസ്ബുക്ക് തുടങ്ങി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയും നിരവധി തട്ടിപ്പുകളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇരയാക്കപ്പെടുന്നവരിൽ ഏറെയും സ്ത്രീകളാണ്. സൈബർ തട്ടിപ്പുകാർ ഒരുക്കുന്ന ചതിക്കുഴിയിൽ വീണു പോകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. വേഗത്തിൽ പണം സമ്പാദിക്കാം എന്ന വാഗ്ദാനം നൽകി ഓൺലൈനിലൂടെ പണം നിക്ഷേപിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ള സമൂഹത്തിലെ അറിയപ്പെടുന്ന വ്യക്തികളുടെയോ സെലിബ്രിറ്റികളുടെയോ ഫോട്ടോയും പേരും വ്യാജമായി ചേർത്താണ് സൈബർ തട്ടിപ്പുകാർ ജനങ്ങളെ വഞ്ചിക്കുന്നത്. അവരുടെ വലയിൽ അകപ്പെടുന്നവരെ വിവിധ നിക്ഷേപ ഗ്രൂപ്പുകളിൽ അംഗമാക്കി വ്യാജ വെബ്സൈറ്റുകൾ സൃഷ്ടിച്ച് അതുവഴിയാണ് തട്ടിപ്പുകാർ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നത്. ഇത്തരം വെബ്സൈറ്റുകളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായി കാണുന്ന വലിയ ലാഭം കേവലം സ്ക്രീനിൽ മാത്രം ഒതുങ്ങുന്നവയാണ്. ആ തുക നിങ്ങൾക്കൊരിക്കലും പിൻവലിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ നഷ്ടമായിരിക്കും. ഇത്തരം നിക്ഷേപങ്ങളിൽ ജാഗ്രത പുലർത്തുക. നിക്ഷേപ തട്ടിപ്പുകളിൽ അകപ്പെട്ടാൽ എത്രയും വേഗം വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിൽ പോലീസിനെ അറിയിക്കുക.